ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഈ അപ്പൂപ്പൻ താടിയുടെ പുറകെ ഇങ്ങനെ ഓടിക്കളിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് കുട്ടികൾക്കൊന്നും ഈ അപ്പൂപ്പൻ താടി പറഞ്ഞ് കേട്ടേ അറിവുള്ളൂ. അവർക്ക് കാണാൻ പോലും കിട്ടത്തില്ല. നമ്മൾ തേടി നടന്നാൽ പോലും ഈ അപ്പൂപ്പൻ താടി എന്ന് പറയുന്ന സാധനം കിട്ടത്തില്ല. നമ്മൾ ഈ കാണുന്നതാണ് അപ്പൂപ്പൻ താടി. അതിൻ്റെ വിത്താണ് ഈ കാണുന്നത്. ഈ മാവിൽ ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഈ എന്താണ് നമ്മളൊരു വസ്തു വൃത്തിയാക്കിയപ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ നമ്മൾ കണ്ടതാണ്. ഈ മാവിലാണ് നല്ല വളർന്ന് നല്ല പന്തലിച്ചിട്ടുണ്ട്. ഇതിൽ കായ് ഈ കാണുന്ന നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. അപ്പോൾ ഇതിൽ നിറയെ കായ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. അതായത് ഒരു കൊലയിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് കാ കാണും. ഇത് നല്ല പാകമായി വരുമ്പോഴത്തേക്ക് ഇത് വെടിച്ച് പൊട്ടി അതിൽ നിന്നാണ് ഈ അപ്പൂപ്പൻ താടി ഇങ്ങനെ പറന്ന് ആകാശത്തോടെ നമ്മൾ എന്താണ് കുഞ്ഞുനാളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, അപ്പൂപ്പൻ താടി പറന്നു പോകുമ്പോൾ പിറകെ നമ്മൾ ഓടി ചെന്ന് പിടിക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ ഈ ഈ അപ്പൂപ്പൻ താടിയുടെ എന്താണ് അടിഭാഗത്താണ് ഈ അതിൻ്റെ വിത്ത് ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. പക്ഷെ അത് നല്ല ഉണങ്ങിയതാണെങ്കിൽ അത് അപ്പം തന്നെ അത് എന്താണ് ഇളകിപ്പോവും. നമ്മളിപ്പോൾ ഇത് ഒരു അപ്പൂപ്പൻ താടിയുടെ തോടാണ്. അതായത് കാ പൊട്ടി അതിൻ്റെ അപ്പൂപ്പൻ താടിയൊക്കെ പുറത്ത് പറന്നു പോയതിൻ്റെ തോട് ഞാൻ കുറച്ച് പറക്കിയെടുത്തതാണ്. അതായത് കണ്ടോ, ഇതാണ് ശരിക്കും അപ്പൂപ്പൻ താടി എന്ന് പറയുന്നത്. ഇതതിൻ്റെ തോ എന്താണ് തോടിനകത്തുനിന്ന് പുറത്ത് വന്നതാണ്, അതിവിടെ വിരിഞ്ഞ് വന്നതാണ്. ഈ സീഡ് ഞാൻ പോവാതെ പതുക്കെ എടുത്തതാണ്. ഇത് ശകലങ്ങൾ തട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഒരുപാടെണ്ണം എടുത്തു, പക്ഷെ അത്രയും തൊഴിഞ്ഞു പോയി. ഇപ്പോൾ ഒരെണ്ണം അങ്ങനെ കിട്ടിയിട്ടുണ്ട് തൊഴിഞ്ഞു വീഴാതെ. അപ്പോൾ അങ്ങനെ ഉണ്ടോ, ഏറ്റവും അടിഭാഗത്ത് ഇങ്ങനെ വലിയ കനമുള്ളതൊന്നുമല്ല, പേപ്പർ കനത്തിനുള്ള ഒരു ചെറിയൊരു എന്താണ് വിത്താണ് അതിലുള്ളത്. അത്ര കനമേ ഉള്ളൂ. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വലിയ വെയിറ്റും ഇല്ല. ആ വിത്തിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഈ നമ്മളെ പച്ചക്കറി വാങ്ങിക്കുമ്പോൾ ചീനവരയ്ക്കെന്ന് പറയും, അമരിക്ക, അതിനകത്തെ പരിപ്പിനെക്കാട്ടും കനം കുറവാണ്. അതിൻ്റെ അത്ര വലിപ്പമേ ഉള്ളൂ. ഉണ്ടോ, ഇതാണ് അപ്പൂപ്പൻ താടി. ഇതാണ് പറന്ന് നടക്കുന്നത് ശരിക്കുള്ള അപ്പൂപ്പൻ താടി ഇതാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, പഴയ ആൾക്കാരൊക്കെ അറിയായിരിക്കും. ഇത് പറന്ന് നടക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പുറകെ പോയി പിടിക്കാൻ തോന്നും, അങ്ങനെയാണ്.
ഇതുണ്ടോ, എന്ത് രസമാണ് ഇത്. ശരിക്കും ഇതിനകത്തുനിന്ന് പൊട്ടി വിടർന്ന് പുറത്ത് വരുന്ന കാണാൻ നല്ല രസമാണ്. നമുക്കത് എപ്പോഴാണ് പൊട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. നമ്മളെ വെയിറ്റ് നല്ല പരുവത്തിനൊക്കെ നമുക്ക് കിട്ടാൻ പ്രയാസമാണ്. വംശനാശം ചെയ്യ നേരിടുന്ന ഒരു ചെടിയാണിത്. അപൂർവമായിട്ടാണ് നമ്മൾ കണ്ണിൽ കാണപ്പെട്ടത്. ഇതാണ് അതിൻ്റെ തോട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.